ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങളിൽ ഇൻ്റർനെറ്റിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടെ നടത്തുന്ന ഇലക്ട്രോണിക് ആശയവിനിമയ സംവിധാനമാണ് ഇമെയിൽ. ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടെ നടത്തുന്ന ഇലക്ട്രോണിക് ആശയവിനിമയ സംവിധാനമാണ് ഇമെയിൽ. ഇമെയിലിൻ്റെ പിതാവ് ആരാണ്? റേ ടോംലിൻസൺ. ഇമെയിലിൻ്റെ പിതാവ് റേ ടോംലിൻസൺ ആണ്. ഇമെയിലിൻ്റെ കൂടെ ശബ്ദവും അറ്റാച്ച്മെൻറ്റ് ആയി അയക്കുന്ന സംവിധാനമാണ് വോയിസ് മെയിൽ. ഇമെയിലിൻ്റെ കൂടെ ശബ്ദവും അറ്റാച്ച്മെൻറ്റായി അയക്കുന്ന സംവിധാനമാണ് വോയിസ് മെയിൽ. ഇമെയിൽ ക്ലയൻറ്റിന് ഉദാഹരണങ്ങളാണ് മോസില തണ്ടർബേഡും ഔട്ട്ലുക്ക് എക്സ്പ്രസും. ഇമെയിൽ ക്ലയൻറ്റിന് ഉദാഹരണങ്ങളാണ് മോസില തണ്ടർബേഡ്, ഔട്ട്ലുക്ക് എക്സ്പ്രസ് എന്നിവ. ഹിന്ദിയിൽ ഇമെയിൽ ID ലഭ്യമാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ. ഹിന്ദിയിൽ ഇമെയിൽ ID ലഭ്യമാക്കിയ ആദ്യ സംസ്ഥാനം രാജസ്ഥാനാണ്. ഗൂഗിളിൻ്റെ ഇമെയിൽ സേവനമാണ് ജിമെയിൽ. ഗൂഗിളിൻ്റെ ഇമെയിൽ സേവനം ഏതാണ്? ജിമെയിലാണ്. മൈക്രോസോഫ്റ്റ് ഇമെയിൽ സേവനമാണ് ഹോട്ട്മെയിൽ. മൈക്രോസോഫ്റ്റിൻ്റെ ഇമെയിൽ സേവനമാണ് ഹോട്ട്മെയിൽ. ഹോട്ട്മെയിലിൻ്റെ സ്ഥാപകരിൽ ഒരാളായ ഇന്ത്യക്കാരനാരാണ്? സബീർ ഭാട്ടിയ. ഹോട്ട്മെയിലിൻ്റെ സ്ഥാപകരിൽ ഒരാളായ ഇന്ത്യക്കാരൻ സബീർ ഭാട്ടിയയാണ്. ഹോട്ട്മെയിലിൻ്റെ പുതിയ പേരെന്താണ്? Outlook.com. ഹോട്ട്മെയിലിൻ്റെ പുതിയ പേര് Outlook.com എന്നാണ്. യൂസേഴ്സിന് ആവശ്യമുള്ള വിവരങ്ങൾ വേൾഡ് വൈഡ് വെബിൽ നിന്ന് അന്വേഷിച്ച് കണ്ടെത്താൻ സഹായിക്കുന്ന വെബ്സൈറ്റുകളാണ് സെർച്ച് എഞ്ചിൻ എന്നറിയപ്പെടുന്നത്. യൂസേഴ്സിന് ആവശ്യമുള്ള വിവരങ്ങൾ WWW, അതായത് വേൾഡ് വൈഡ് വെബിൽ നിന്നും അന്വേഷിച്ച് കണ്ടെത്താൻ സഹായിക്കുന്ന വെബ്സൈറ്റുകളാണ് സെർച്ച് എഞ്ചിനുകൾ. പ്രധാന സെർച്ച് എഞ്ചിനുകൾ ഏതെല്ലാമാണ്? Google, Yahoo, Bing, Alta Vista, Ask.com, DuckDuckGo, Fireball എന്നിവയാണ് പ്രധാന സെർച്ച് എഞ്ചിനുകൾ. Google, Yahoo, Bing, Alta Vista, Ask.com, DuckDuckGo, Fireball എന്നിവയാണ് പ്രധാന സെർച്ച് എഞ്ചിനുകൾ. ലോകത്തിലെ ആദ്യ സെർച്ച് എഞ്ചിൻ ഏതാണ്? ആർച്ചി. ലോകത്തിലെ ആദ്യ സെർച്ച് എഞ്ചിൻ ആർച്ചിയാണ്. ഇന്ത്യ വികസിപ്പിച്ച സെർച്ച് എഞ്ചിൻ ഏതാണ്? ഗുരുജി. ഗുരുജി എന്ന സെർച്ച് എഞ്ചിൻ വികസിപ്പിച്ചത് ഇന്ത്യയാണ്. ബിങ് എന്ന സെർച്ച് എഞ്ചിൻ വികസിപ്പിച്ച കമ്പനി ഏതാണ്? മൈക്രോസോഫ്റ്റ്. ബിങ് എന്ന സെർച്ച് എഞ്ചിൻ വികസിപ്പിച്ച കമ്പനി മൈക്രോസോഫ്റ്റാണ്.
വെബ് പേജുകളിൽ കീവേഡുകൾ കണ്ടുപിടിക്കാൻ സെർച്ച് എഞ്ചിൻ വെബ്സൈറ്റുകൾ ഉപയോഗിക്കുന്ന പ്രോഗ്രാം ഏതാണ്? സ്പൈഡർ. വെബ് പേജുകളിൽ കീവേഡുകൾ കണ്ടുപിടിക്കാൻ സെർച്ച് എഞ്ചിൻ വെബ്സൈറ്റുകൾ ഉപയോഗിക്കുന്ന പ്രോഗ്രാമാണ് സ്പൈഡർ. 2023-ൽ ഇന്റർനെറ്റ് സുരക്ഷാ ദിനമായി ആചരിച്ചതെന്നാണ്? ഫെബ്രുവരി 7. 2023-ൽ ഇന്റർനെറ്റ് സുരക്ഷാ ദിനമായി ആചരിച്ചത് ഫെബ്രുവരി 7-നാണ്. 2023-ലെ ഇന്റർനെറ്റ് സുരക്ഷാ ദിന പ്രമേയം എന്തായിരുന്നു? Want to talk about it, making space for conversation about life online എന്നാണ്. 2023-ലെ ഇന്റർനെറ്റ് സുരക്ഷാ ദിന പ്രമേയം want to talk about it, making space for conversations about life online എന്നായിരുന്നു. ഇന്ത്യയിൽ മുഴുവനായി മൊബൈൽ നമ്പർ പോർട്ടബിലിറ്റി ലഭ്യമായ വർഷം ഏതാണ്? 2011. ഇന്ത്യയിൽ മുഴുവനായി മൊബൈൽ നമ്പർ പോർട്ടബിലിറ്റി ലഭ്യമായ വർഷം 2011 ആണ്. മന്ത്രിമാർക്കെല്ലാം സ്വന്തമായി വെബ്സൈറ്റുകളുള്ള ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. മന്ത്രിമാർക്കെല്ലാം സ്വന്തമായി വെബ്സൈറ്റുകളുള്ള ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. ആദ്യമായി മലയാളം വെബ്സൈറ്റ് തുടങ്ങിയ ബാങ്ക് ഏതാണ്? State Bank of India. ആദ്യമായി മലയാളം വെബ്സൈറ്റ് തുടങ്ങിയ ബാങ്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യയിലെ ആദ്യ ഇന്റർനെറ്റ് പത്രം ഏതാണ്? Financial Express. ഇന്ത്യയിലെ ആദ്യ ഇന്റർനെറ്റ് പത്രം ഫിനാൻഷ്യൽ എക്സ്പ്രസ് ആണ്. ഇന്റർനെറ്റ് എഡിഷൻ ആരംഭിച്ച ആദ്യ മലയാള പത്രം ഏതാണ്? ദീപിക. ഇന്റർനെറ്റ് എഡിഷൻ ആരംഭിച്ച ആദ്യ മലയാള പത്രം ദീപികയാണ്. മലയാളത്തിലെ ആദ്യ സൈബർ മാഗസിൻ ഏതാണ്? പുഴ.com. മലയാളത്തിലെ ആദ്യ സൈബർ മാഗസിൻ പുഴ.com ആണ്. മലയാളത്തിലെ ആദ്യ സൈബർ നോവൽ ഏതാണ്? നൃത്തം. എം മുകുന്ദൻ്റെ നൃത്തമാണ് മലയാളത്തിലെ ആദ്യ സൈബർ നോവൽ. ഓൺലൈനിലൂടെ വിവരാവകാശ അപേക്ഷ സമർപ്പിക്കാനുള്ള സംവിധാനം നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്ര. ഓൺലൈനിലൂടെ വിവരാവകാശ അപേക്ഷ സമർപ്പിക്കാനുള്ള സംവിധാനം നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഓൺലൈൻ ലോട്ടറി ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? സിക്കിം. ഓൺലൈൻ ലോട്ടറി ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം സിക്കിമാണ്. ലോട്ടറി ആരംഭിച്ച ആദ്യ സംസ്ഥാനം കേരളമാണ്. റേഡിയോ തരംഗങ്ങൾ ഉപയോഗിച്ച് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് വഴി ഡാറ്റ വിനിമയം ചെയ്യുവാൻ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് വൈഫൈ. വൈഫൈയുടെ പൂർണ്ണരൂപം എന്താണ്? വയർലെസ് ഫിഡലിറ്റി എന്നാണ്. റേഡിയോ തരംഗങ്ങൾ ഉപയോഗിച്ച് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് വഴി ഡാറ്റ വിനിമയം ചെയ്യുവാൻ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് വൈഫൈ. വൈഫൈയുടെ പൂർണ്ണരൂപം വയർലെസ് ഫിഡലിറ്റി എന്നാണ്. വൈഫൈയുടെ പിതാവ് ആരാണ്? വിക്കി ഹെയ്സ്. വൈഫൈയുടെ പിതാവ് വിക്കി ഹെയ്സ് ആണ്. LED ബൾബുകൾ ഉപയോഗിച്ച് ഡാറ്റ വിനിമയം ചെയ്യാൻ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ലൈഫൈ. ലൈഫൈയുടെ പൂർണ്ണരൂപം എന്താണ്? ലൈറ്റ് ഫിഡലിറ്റി എന്നാണ്.
LED ബൾബുകൾ ഉപയോഗിച്ച് ഡേറ്റ വിനിമയം ചെയ്യാൻ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ലൈഫൈ. ലൈഫൈയുടെ പൂർണ്ണരൂപം ലൈറ്റ് ഫിഡലിറ്റി എന്നാണ്. ഇൻ്റർനെറ്റിൽ കണക്ട് ചെയ്തിരിക്കുന്ന ഓരോ കമ്പ്യൂട്ടറിനുമുള്ള യുണീക്ക് അഡ്രസ്സാണ് IP address. ഇൻ്റർനെറ്റിൽ കണക്ട് ചെയ്തിരിക്കുന്ന ഓരോ കമ്പ്യൂട്ടറിനുമുള്ള യുണീക്ക് അഡ്രസ്സാണ് IP address. 32 bit IP addressing എന്ന് അറിയപ്പെടുന്നത് IPv4 ആണ്. 32 bit IP addressing അറിയപ്പെടുന്നത് IPv4 എന്നാണ്. 128 ബിറ്റ് IP addressing അറിയപ്പെടുന്നത് IPv6 എന്നാണ്. 128 ബിറ്റ് IP addressing അറിയപ്പെടുന്നത് IPv6 എന്നാണ്. കമ്പ്യൂട്ടറിൻ്റെ കൃത്യമായ ലൊക്കേഷൻ അറിയാൻ സഹായിക്കുന്ന അഡ്രസ്സ് ഏതാണ്? IP അഡ്രസ്സാണ്. കമ്പ്യൂട്ടറിൻ്റെ കൃത്യമായ ലൊക്കേഷൻ അറിയാൻ സഹായിക്കുന്ന അഡ്രസ്സ് IP അഡ്രസ്സാണ്. നെറ്റ്വർക്കുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഓരോ കമ്പ്യൂട്ടറും പാലിക്കേണ്ട നിയമങ്ങളും നിർദ്ദേശങ്ങളുമാണ് പ്രോട്ടോകോൾ എന്നറിയപ്പെടുന്നത്. മൊബൈൽ ഫോണുകൾ പോലുള്ള വയർലെസ് ഉപകരണങ്ങളിൽ ഇൻ്റർനെറ്റ് എത്തിക്കുന്നതിനുള്ള പ്രോട്ടോക്കോളാണ് wireless application protocol. Mobile phone പോലുള്ള വയർലെസ് ഉപകരണങ്ങളിൽ ഇൻ്റർനെറ്റ് എത്തിക്കുന്നതിനുള്ള പ്രോട്ടോക്കോളാണ് വയർലെസ് ആപ്ലിക്കേഷൻ പ്രോട്ടോക്കോൾ. നെറ്റ്വർക്കിൽ ഏറ്റവും കൂടുതലായി ഉപയോഗിക്കുന്ന പ്രോട്ടോക്കോൾ ഏതൊക്കെയാണ്? TCP അല്ലെങ്കിൽ IP. TCPയുടെ പൂർണ്ണരൂപം ട്രാൻസ്മിഷൻ കൺട്രോൾ പ്രോട്ടോക്കോൾ എന്നാണ്. IP എന്നാൽ ഇൻ്റർനെറ്റ് പ്രോട്ടോക്കോൾ എന്നുമാണ്. നെറ്റ്വർക്കിൽ ഏറ്റവും കൂടുതലായി ഉപയോഗിക്കുന്ന പ്രോട്ടോക്കോൾ TCP/IP പ്രോട്ടോക്കോളാണ്. പൂർണ്ണരൂപം ട്രാൻസ്മിഷൻ കൺട്രോൾ പ്രോട്ടോക്കോളും അതുപോലെ ഇൻ്റർനെറ്റ് പ്രോട്ടോക്കോളും. ഫയൽ ട്രാൻസ്ഫറിന് വേണ്ടി നെറ്റ്വർക്കിൽ ഉപയോഗിക്കുന്ന പ്രോട്ടോക്കോൾ ഏതാണ്? FTP ആണ്. ഫയൽ ട്രാൻസ്ഫറിന് വേണ്ടി നെറ്റ്വർക്കിൽ ഉപയോഗിക്കുന്ന പ്രോട്ടോക്കോൾ FTP ആണ്. പൂർണ്ണരൂപം ഫയൽ ട്രാൻസ്ഫർ പ്രോട്ടോക്കോൾ എന്നാണ്. FTPയുടെ പൂർണ്ണരൂപം എന്താണ്? ഫയൽ ട്രാൻസ്ഫർ പ്രോട്ടോക്കോൾ എന്നാണ്. നെറ്റ്വർക്കിൽ ഉൾപ്പെട്ടിരിക്കുന്ന കമ്പ്യൂട്ടറുകൾക്ക് സ്വയം IP വിലാസം ലഭ്യമാക്കുന്ന സാങ്കേതിക വിദ്യയാണ് DHCP. DHCPയുടെ പൂർണ്ണരൂപം ഡൈനാമിക് ഹോസ്റ്റ് കോൺഫിഗുറേഷൻ പ്രോട്ടോക്കോൾ എന്നാണ്. നെറ്റ്വർക്കിൽ ഉൾപ്പെട്ടിരിക്കുന്ന കമ്പ്യൂട്ടറുകൾക്ക് സ്വയം IP വിലാസം ലഭ്യമാക്കുന്ന സാങ്കേതിക വിദ്യയാണ് DHCP. Email സന്ദേശം അയക്കാൻ സഹായിക്കുന്ന പ്രോട്ടോക്കോളാണ് SMTP. പൂർണ്ണരൂപം സിമ്പിൾ മെയിൽ ട്രാൻസ്ഫർ പ്രോട്ടോക്കോൾ എന്നാണ്. ഇമെയിൽ സന്ദേശം അയക്കാൻ സഹായിക്കുന്ന പ്രോട്ടോക്കോൾ ഏതാണ്? SMTP ആണ്, simple mail transfer protocol. Email സന്ദേശം സ്വീകരിക്കാൻ സഹായിക്കുന്ന പ്രോട്ടോക്കോളുകളാണ് POPയും IMAPയും. POPയുടെ പൂർണ്ണരൂപം പോസ്റ്റ് ഓഫീസ് പ്രോട്ടോക്കോൾ എന്നും IMAPയുടെ പൂർണ്ണരൂപം ഇന്റർനെറ്റ് മെസ്സേജ് ആക്സസ് പ്രോട്ടോക്കോൾ എന്നുമാണ്. അപ്പോൾ ഇമെയിൽ സന്ദേശം സ്വീകരിക്കാൻ സഹായിക്കുന്ന പ്രോട്ടോക്കോളുകളാണ് POPയും IMAPയും. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.